പാലക്കാട് നെന്മാറയിൽ എസ് ഐ പതിനേഴുകാരനെ മർദ്ദിച്ചുവെന്ന പരാതിയിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച് ഡിവൈഎസ്പിയുടെ അന്വേഷണ റിപ്പോർട്ട്. മർദ്ദനമേറ്റിട്ടില്ല എന്ന് കാണിച്ച ആലത്തൂർ ഡിവൈഎസ്പി ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറി.
കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ നെന്മാറ ചാത്തമംഗലം സ്വദേശിയാണ് നെന്മാറ എസ് ഐ രാജേഷ് മർദ്ദിച്ചെന്ന് ആരോപിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. തലയ്ക്ക് അടിയേറ്റെന്നാണ് കുട്ടിയുടെ പരാതി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ജില്ലാ പോലീസ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആലത്തൂർ ഡിവൈഎസ്പിയാണ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയത്. ഡിവൈഎസ്പിയുടെ പ്രാഥമിക അന്വേഷണത്തിലാണ് കുട്ടിയെ പോലീസ് മർദ്ദിച്ചിട്ടില്ല എന്ന തരത്തിൽ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. സംഭവത്തിൽ കുട്ടിയുടെ മൊഴിയെടുത്തിരുന്നെങ്കിലും മൊഴിക്കൊന്നും കൃത്യമായ പരിഗണന നൽകാതെയാണ് ഡിവൈഎസ്പി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ലഹരി പരിശോധനയുമായി ബന്ധപ്പെട്ടാണ് കുട്ടിയെ എസ് ഐ അടുത്തേക്ക് വിളിച്ചതെന്നും എസ് ഐയും ജീപ്പിലുണ്ടായിരുന്ന മറ്റ് പോലീസുകാരും ഇക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ മർദ്ദനമേറ്റു എന്ന നിലപാടിൽ തന്നെയാണ് പതിനേഴുകാരനും കുടുംബവുമുള്ളത്. മർദ്ദനം ഏറ്റ സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. അതേസമയം സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തും.
ആയിട്ട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് റിപ്പോർട്ട് ഇതുവരെ എൻക്വയറി പൂർത്തിയായിട്ടില്ല. പൂർത്തിയായിട്ട് അത് അത് നോക്കാം.
എന്തെങ്കിലും നടപടി ഉണ്ടാവും?
അത് എൻക്വയറി കിട്ടിയില്ല. എൻക്വയറി റിപ്പോർട്ട് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് എന്താണ് കാര്യങ്ങൾ നോക്കാം.
കഴിഞ്ഞ ദിവസം പട്ടാമ്പിയിൽ ഇതേപോലെ സംഭവം ഉണ്ടായിരുന്നു. അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ- ഇതിലും അങ്ങനെ തെളിയിക്കപ്പെടുകയാണെങ്കിൽ?
ഇത് ഇത് നോക്കാം. എൻക്വയറി ആയിട്ടില്ല. എൻക്വയറി ആകട്ടെ. എൻക്വയറി നോക്കിയിട്ട്.
ഒരു പ്രാഥമിക വിലയിരുത്തലില്ലേ, എന്താണ് ഉണ്ടായ സാഹചര്യം? മുടി പിടിച്ച് അങ്ങോട്ട് ആ ജീപ്പിലേക്ക് വലിക്കാനുള്ള സാഹചര്യം എന്താണ്? അങ്ങനെ എന്തെങ്കിലും ആ, അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
ഇല്ല, അത് നമ്മൾ എന്താ എന്താ സംഭവമുള്ള കാര്യങ്ങളെ കുറിച്ച് ഡി എസ് പി എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഡീഹണ്ടായിട്ട് എൻ ഡി പി എസ് കാര്യങ്ങളായിട്ട് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു രണ്ട് ദിവസം മുൻപും ഒരു ആറ് കുട്ടികളായിട്ട് ആ, ആ, ഇങ്ങനെ എൻ ഡി പി എസ് സാധനം വാങ്ങാനുള്ള ഒരു അവിടെ ടീം സ്ക്വാഡ് കിട്ടിയിട്ടുണ്ട്. ഇൻഫർമേഷൻ കിട്ടി. ആ കുട്ടികളെ വിളിച്ച് പരിശോധിച്ചപ്പോൾ അത് പ്രാഥമികമായിട്ടും സത്യം പ്രൂവ് ആയതാണ്. അപ്പം അതിനുശേഷം സി ഡബ്ല്യു സിയിലെ ഏൽപ്പിച്ച് അവർക്ക് കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുത്തു വിട്ടതാണ്. അപ്പോൾ അത് ആ കുട്ടികൾക്ക് ആ, ഇങ്ങനത്തെ N D P S supply ചെയ്യാനുള്ള ആളുകൾ ഒരാൾ ഇന്നലെ ചെക്കിങ്ങിൽ പോലീസ് കിട്ടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുപ്പത്താറ് ഗ്രാം ആ, കൈവശം കഞ്ചാവ് വച്ചിരുന്ന ആയിട്ട് N D P S case എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പുറകിൽ ഈ കുട്ടികൾക്ക് ആരാണ് ഈ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നുള്ള ആളെ കുറിച്ചുള്ള അന്വേഷണം ഡീറ്റെയിൽ ആയിട്ട് നടന്നു വരുന്നുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച്, ഈ റിപ്പോർട്ടായ സംഭവത്തെക്കുറിച്ച് നമ്മൾ ഒരു ഡി എസ് പിക്ക് നമ്മൾ എൻക്വയറി കൊടുത്തിട്ടുണ്ട്. ആ ഡി എസ് പി ഡീറ്റെയിൽ ആയിട്ട് അത് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് എൻക്വയറി വരട്ടെ, വന്നിട്ട് നോക്കിയിട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കാം.
ഈ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. എസ് എച്ച് ഒയോട് റിപ്പോർട്ടും തേടിയിട്ടുണ്ട്.
അതിനെ അതിനെക്കുറിച്ച്
അപ്പൊ അതിൽ വ്യക്തമാണെന്നാണ് ബാലാവകാശ കമ്മീഷൻ പറയുന്നത്. അതായത് സി സി ടി വിയിൽ വ്യക്തമാണ്.
സി സി ടി വി ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണെന്നാണ് പറയുന്നത്.
ഈ ഇപ്പോൾ സാർ പറഞ്ഞ പോലെ തന്നെ ഡി ഹണ്ടിന്റെ പോലെയുള്ള എന്തെങ്കിലും പരിശോധനയാണെങ്കിൽ ഈ കുട്ടിയും പറയുന്നുണ്ട്, ഏഹ് പേര് പോലും ചോദിക്കാതെ നേരെ മുടി പിടിച്ച് വലിച്ചു കയറ്റിയതാണെന്ന് പറയുന്നത്. അത് വ്യക്തമാണ് അതിൽ.
അതെ, ഇത് എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എൻക്വയറി ഡി എസ് പി ഇന്ന് എൻക്വയറി പൂർത്തിയായിട്ടില്ല. പൂർത്തിയായിട്ട് അതനുസരിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. Thank you.
U T V news, Palakkad.